ഞാനിപ്പം ഒരു തമിഴ് പടം ചെയ്തെങ്കിലും എനിക്ക് ശരിക്കും ഈ മലയാളം ഇൻഡസ്ട്രിയിലുള്ള ഒരു സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതിൽ ഇറങ്ങി തിരിച്ചത്. കാരണം ഇപ്പം ഞാനിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രി വളരെ ചെറിയ ഇൻഡസ്ട്രി, പക്ഷെ നമ്മുടെ കോണ്ടന്റ് പറഞ്ഞാൽ ഇന്ത്യ മൊത്തം അറിയുന്ന ഒരു ക്വാളിറ്റി ഒരു കോണ്ടന്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്കതിന്റെ ചിലപ്പോൾ നമുക്ക് അധികം റിസോഴ്സസ് ഇല്ല, അത്രയും വലിയ ബഡ്ജറ്റ് ഒരു മറ്റേ അന്യഭാഷ ലാംഗ്വേജസ് എടുക്കുന്ന ഒരു രീതിയിൽ എടുക്കാൻ വേണ്ടി. സോ എനിക്ക് എപ്പോഴെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രീനെ ഒരു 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 നില വരെ എത്തിക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ട്. കാരണം നമുക്കതിന്റെ പൊട്ടൻഷ്യൽ ഉണ്ട്, നമ്മുടെ ടെക്നീഷ്യൻസ് ആയാലും നമ്മുടെ ആക്ടേഴ്സ് ആയാലും നമ്മുടെ മൊത്തം ക്രൂ ആയാലും നമുക്ക്, പക്ഷേ നമുക്കതിന്റെ റിസോഴ്സസ് ഇല്ല. സോ നമ്മളിങ്ങനെ നല്ല നല്ല പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, നല്ല കഥാപാത്രം ഞാൻ അവതരിപ്പിച്ചു വന്നിരുന്ന എപ്പോഴെങ്കിലും നമ്മൾ ശ്രദ്ധിക്കപ്പെടും. പിന്നെ ആ ശ്രദ്ധ കൊണ്ട് നമുക്ക് കുറച്ചും റിസോഴ്സസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഡെഫിനറ്റ്ലി എനിക്ക് അറ്റ് the end of ഞാനൊരു മലയാളിയാണ്, എനിക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം. അതെന്റെ ഒരു വ്യൂ പോയിന്റ്.